എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കവിയും കലാകാരനും പ്രോഗ്രാമറും ഒക്കെ ആയിട്ട് മാറാൻ കഴിയുന്ന artificial intelligence രണ്ട് മുഖ്യ ശാഖകളാണ് ജനറേറ്റീവ് എ ഐയും ഏജന്റിക് എ ഐയും. ഇതിനെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല, അപ്പോൾ ചില കൺഫ്യൂഷനുകൾ ഉണ്ടാവാം. അത് മാറ്റാനാണ് ഈ വീഡിയോ. ആദ്യം നമുക്ക് ജനറേറ്റീവ് എ ഐ എന്താണെന്ന് നോക്കാം. അതിനെപ്പറ്റി മുമ്പ് ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ജനറേറ്റീവ് എ ഐയെ കുറിച്ച് അറിയാം. ചാറ്റ് ബോട്ടുകൾ, ഇമേജ് ജനറേറ്ററുകൾ തുടങ്ങിയവ അതിന്റെ ഉദാഹരണങ്ങളാണ്. ജനറേറ്റ് എന്ന ആ വാക്കിന്റെ അർത്ഥം പോലെ ഇത് പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഒരു കവിത രൂപത്തിലോ ഒരു കഥ രൂപത്തിലോ ചിത്രമായോ കോഡായോ അതോ സംഗീതമായോ വീഡിയോ പോലും തരാൻ ഇവയ്ക്ക് കഴിയും. അതായത് ഇവ അടിസ്ഥാനപരമായി റിയാക്റ്റീവ് സിസ്റ്റംസ്, പ്രതികരണാത്മക സംവിധാനങ്ങളാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവ എത്ര മികച്ച സൃഷ്ടികൾ നടത്തുന്നുണ്ടെങ്കിലും ഇത് പ്രവർത്തിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങളുടെ, നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളൊരു പ്രോംപ്റ്റ് നൽകി കഴിഞ്ഞാൽ ആ പ്രോംപ്റ്റിന്റെ, ആ ഇൻപുട്ടിനെ അടിസ്ഥാനമാക്കി കണ്ടന്റ് ജനറേറ്റ് ചെയ്യുക എന്നതാണ് അവയുടെ ജോലി. അപ്പോൾ അവരുടെ ട്രെയിനിങ് സമയത്ത്, അവരുടെ പരിശീലന സമയത്ത് പഠിച്ച പാറ്റേണുകൾ ഉപയോഗിച്ചിട്ടാണ് അവ ഈ വേർഡ്സ് അല്ലെങ്കിൽ ചിത്രങ്ങൾ അല്ലെങ്കിൽ കോഡ് അല്ലെങ്കിൽ ഓഡിയോ വീഡിയോ ഇതൊക്കെ ജനറേറ്റ് ചെയ്യുന്നത്. ഈ ടൂളുകൾ യഥാർത്ഥത്തിൽ കോംപ്ലെക്സ് ആയിട്ടുള്ള പാറ്റേൺ മാച്ചിങ് മെഷീൻസ് ആണ്. അതായത് വലിയ ഡാറ്റാ സെറ്റുകളിൽ നിന്ന് വാക്കുകൾ അല്ലെങ്കിൽ പിക്സലുകൾ, സൗണ്ട് വേവ്സ് തുടങ്ങിയവയുടെ ഒക്കെ മാസീവ് ഡാറ്റാ സെറ്റിൽ ഇത് ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലുള്ള ബന്ധങ്ങൾ, അതിലുള്ള റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് അവർ പഠിച്ചിട്ടുണ്ട്. അതിനാൽ നിങ്ങളൊരു പ്രോംപ്റ്റ് നൽകുമ്പോൾ ജെൻ എ ഐ അതിൻ്റെ ആ പരിശീലനത്തെ അടിസ്ഥാനമാക്കി അടുത്തതായി എന്ത് വരണമെന്ന് പ്രവചിക്കുന്നു. എന്നാൽ അവിടെ അത് അവസാനിക്കുകയാണ്. നിങ്ങൾ വീണ്ടും പ്രോംപ്റ്റ് ചെയ്യാതെ അത് കൂടുതൽ നടപടികളൊന്നും എടുക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചോദിക്കുന്നുവോ അതിനനുസരിച്ച് പാറ്റേൺസ് കണ്ടെത്തിയിട്ടാണ് ഇത് ഉത്തരങ്ങൾ നൽകുന്നത്. അപ്പൊ ട്രെയിനിങ്ങിൽ നിന്ന് നേടിയെടുത്ത അനുഭവമാണ് ഇവർക്ക് എല്ലാം. ഇനി chat G P T പോലുള്ള ചാറ്റ് ബോട്ടുകളും അല്ലെങ്കിൽ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന മിഡ് ജേർണി പോലുള്ള ടൂളുകളും ഒക്കെ ഈ ജനറേറ്റീവ് എ ഐക്ക് ഉദാഹരണങ്ങളാണ്. ഇത് പുതിയ സൃഷ്ടികൾ ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ഓരോരോ പ്രോംപ്റ്റിനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഏജന്റിക് എ ഐയിലേക്ക് വരാം.
ഇത് ജനറേറ്റീവ് എ ഐ പോലെ റിയാക്ട് ചെയ്യുന്നവരല്ല, മറിച്ച് പ്രൊയാക്റ്റീവ് സിസ്റ്റംസ് ആണ്. ഒരു ലക്ഷ്യം കിട്ടിയാൽ അത് നിറവേറാനായിട്ട് സ്വയം പ്രവർത്തിക്കാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. ഒരു ഏജന്റ് എന്ന വാക്ക് പോലെ ഇത് കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട കാര്യം, നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യാൻ ഒരു ഏജന്റിക് എ ഐയെ ഏൽപ്പിച്ചാൽ അത് ടിക്കറ്റ് ബുക്ക് ചെയ്യും, ഹോട്ടൽ സെർച്ച് ചെയ്യും, സ്ഥലങ്ങൾ നിർദ്ദേശിക്കും. അതും നിങ്ങളുടെ അധികം നിർദ്ദേശങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇതൊക്കെ ചെയ്യും. അപ്പൊ ഈ സിസ്റ്റംസ് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. എ ഐ ഏജൻസിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇനി ഇവരുടെ ലൈഫ് സൈക്കിൾ, ഒരു പ്രവർത്തന ചക്രം എങ്ങനെയാണെന്ന് കൂടെ പറയാം. ആദ്യം എൻവയോൺമെന്റ് ഓർ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുന്നു, അതായത് പെർസീവ് ചെയ്യുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു, ഡിസൈഡ് ചെയ്യുന്നു. എന്നിട്ട് അത് പ്രവർത്തിക്കുന്നു, അതായത് ആക്ട് ചെയ്യുന്നു. പിന്നെ അതിൽ നിന്നും പഠിക്കുന്നു, അതായത് ലേൺ ചെയ്യുന്നു. ഇത് റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ മിനിമൽ ഹ്യൂമൻ ഇന്ററാക്ഷൻ ഉപയോഗിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജനറേറ്റീവ് എ ഐക്കും ഏജന്റിക് എ ഐക്കും കോമൺ ആയിട്ട് ഒരു കാര്യമുണ്ട്. ഇപ്പൊ പ്രധാനമായിട്ടും അവ large language models L L Ms ആണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ chat G P T പോലെയുള്ള ജനറേറ്റീവ് എ ഐ ടൂളുകളുടെ ആധാരം ഈ എൽ എൽ എംസ് ആണ്. ഏജന്റിക് എ ഐക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധി കൊടുക്കുന്നതും ഈ റീസണിങ് എഞ്ചിനായിട്ട് പ്രവർത്തിക്കുന്നതും ഈ എൽ എൽ എംസ് ആണ്. ഡിഫ്യൂഷൻ മോഡലുകൾ പോലുള്ള മറ്റ് ടൂളുകൾ ചിത്രങ്ങളോ ഓഡിയോ ജനറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ടെക്സ്റ്റ് ബേസ്ഡ് റീസണിങ്ങിനും പ്ലാനിങ്ങിനും എൽ എൽ എമ്മുകൾ എസെൻഷ്യൽ ആണ്. ഇനി എൽ എൽ എമ്മുകളുടെ ഒരു മികച്ച കഴിവാണ് ചെയിൻ ഓഫ് തോട്ട് റീസണിങ്. ഇതിലൂടെ ഒരു കോംപ്ലക്സ് ആയ കാര്യത്തെ ചെറിയ ചെറിയ ലോജിക്കൽ സ്റ്റെപ്സ് ആയിട്ട് വിഭജിക്കാനും ഓരോരോ സ്റ്റെപ്പിലും ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനും ഏജന്റിക് എ ഐക്ക് കഴിയും. അപ്പൊ മനുഷ്യരുടെ പ്രശ്നങ്ങൾ അങ്ങനെയാണല്ലോ സോൾവ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. Generative A I content generate ചെയ്യുന്നതിൽ മികച്ചതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബറിന് സ്ക്രിപ്റ്റ് എഴുതാൻ, തമ്പനയിൽ ഡിസൈൻ ചെയ്യാൻ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാക്കാനൊക്കെ ഇത് സഹായിക്കും. പക്ഷേ ഓരോരോ സ്റ്റെപ്പിലും ഒരു മനുഷ്യന്റെ സാന്നിധ്യം വേണം. ഓരോരോ സ്റ്റെപ്പിലും നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കണം. എന്നാൽ ഏജന്റിക് എ ഐയോ ഇവ മൾട്ടി സ്റ്റെപ്പായിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്വയം ചെയ്തു തീർക്കാൻ മികച്ച കഴിവുള്ളതാണ്. ഒരു പേഴ്സണൽ ഷോപ്പിംഗ് ഏജന്റിനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ നിർദ്ദേശം കൊടുക്കാമെന്ന് വിചാരിച്ചു. അവ സ്വയം പ്ലാറ്റ്ഫോമുകളിൽ സെർച്ച് ചെയ്യും, വില കുറയുന്ന സമയം നോക്കും, പേയ്മെന്റ് നടത്തും, ഡെലിവറി കോർഡിനേറ്റ് ചെയ്യും. അതും നമ്മളുടെ അധികം സഹായമൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഒരു ഏജന്റ് തന്നോട് തന്നെ സ്വയം സംസാരിക്കുന്നത് പോലെയാണ് അവിടെ നടക്കുന്നത്. എക്സ്റ്റേണൽ ആക്ഷൻസ് സ്വീകരിക്കുന്നതിന് മുമ്പ് ഇന്റേണലി പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്യുന്നത്.
ഭാവിയിൽ ഇനി ഇതൊക്കെ എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള എ ഐ സിസ്റ്റംസ് വളരെ കുറച്ചു കാലം കഴിഞ്ഞാൽ പ്യൂർലി ജനറേറ്റീവ് അല്ലെങ്കിൽ പ്യൂർലി ഏജന്റിക് എന്നുള്ള രീതിയിൽ നിന്ന് മാറി ഒരു ഹൈബ്രിഡ് രൂപത്തിലേക്ക് മാറുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പം മിക്കവാറും അതൊരു ഇന്റലിജന്റ് കൊളാബറേറ്റേഴ്സ്, ബുദ്ധിയുള്ള സഹായികളായിട്ട് മാറുന്നു എന്ന് മാത്രം. ഇനി എന്തൊക്കെ ജനറേറ്റ് ചെയ്യണം, എപ്പോൾ പ്രവർത്തിക്കണം എന്ന് അവയ്ക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഫീച്ചേഴ്സും ആസ്പെക്ട്സും ജനറേറ്റീവ് എ ഐയുടെയും ഏജന്റിക് എ ഐയുടെയും നമുക്കൊന്ന് പെട്ടെന്ന് ഒന്നുകൂടെ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് പറയാം. Generative A I reactive systems ആണ്, agentic A I proactive systems ആണ്. ജനറേറ്റീവ് എ ഐയുടെ കോർ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കണ്ടന്റ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഏജന്റിക് എ ഐ സ്വന്തമായി തീരുമാനങ്ങൾ എടുത്ത് അത് ആക്ട് ചെയ്യുന്ന ഒരു ഗോൾ ഡ്രിവൺ ആയിട്ട് ആക്ഷൻസ് ചെയ്യുന്ന മൾട്ടിപ്പിൾ സ്റ്റെപ്സ് അതിനു വേണ്ടി യൂസ് ചെയ്യുന്നതാണ് agentic A I. Generative A ഐക്ക് എപ്പോഴും ഒരു പ്രോംപ്റ്റ് ആവശ്യമുണ്ട് അതിനെ ട്രിഗർ ചെയ്യാൻ. എന്നാൽ ഏജന്റിക് എ ഐ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാർട്ടിംഗ് പ്രോംപ്റ്റ് മാത്രം മതിയാവും, ബാക്കി ഒട്ടുമിക്ക കാര്യങ്ങളും അത് സ്വന്തമായി ഓട്ടോണമസ് ആയിട്ട് ചെയ്യും. ഹ്യൂമൻ ഇന്റർവെൻഷൻ വളരെ കുറച്ച് മതി. ഇനി ജനറേറ്റീവ് എ ഐയുടെ ഔട്ട്പുട്ട് നമുക്ക് ടെക്സ്റ്റായിട്ടോ ഇമേജായിട്ടോ ഓഡിയോ ആയിട്ടോ വീഡിയോ ആയിട്ടോ കോഡായിട്ടോ ഒക്കെ കിട്ടും. ഏജന്റിക് എ ഐയുടെ ആണെങ്കിൽ വിവിധ ടാസ്കുകളായിരിക്കും അത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓൾറെഡി പറഞ്ഞു, ജനറേറ്റീവ് എ ഐക്ക് ഹ്യൂമൻ ഇൻവോൾവ്മെൻറ്റ് വളരെയധികം ആവശ്യമാണ്. നമ്മുടെ ഗൈഡൻസ്, അത് പ്രോംപ്റ്റ് റിഫൈൻ ചെയ്യാനും അതിൻ്റെ അപ്രൂവൽ കൊടുക്കാനൊക്കെ ഹ്യൂമൻ അവിടെ ആവശ്യമുണ്ട്. എന്നാൽ ഏജന്റിക് എ ഐയിൽ മിനിമൽ ഹ്യൂമൻ ഇന്റർവെൻഷനാണ് വരുന്നത്, മനുഷ്യരുടെ സാന്നിധ്യം വളരെ കുറച്ച് മതി. ജനറേറ്റീവ് എ ഐയിൽ മിക്കവാറും പ്രോംപ്റ്റ് കൊടുത്ത് ഇൻപുട്ട് കൊടുത്ത് ഔട്ട്പുട്ട് കിട്ടുന്ന സിംഗിൾ സ്റ്റെപ്പ് പ്രോസസ്സുകളാണ്. എന്നാൽ ഏജന്റിക് എ ഐയിൽ മൾട്ടി സ്റ്റെപ്പ് പ്രോസസ്സുകളാണ്. പെർസീവ് ചെയ്യണം, അത് ഡിസൈഡ് ചെയ്യണം, ആക്ട് ചെയ്യണം, ലേൺ ചെയ്യണം, പിന്നെ അത് മൊത്തം എൻറ്റയർലി റിപ്പീറ്റ് ചെയ്യണം. ഇനി വിവിധ യൂസ് കേസസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനറേറ്റീവ് എ ഐക്ക് കണ്ടന്റ് ക്രിയേഷൻ ഉണ്ട്, ചാറ്റ് ബോട്ട്സ് ഉണ്ട്, ഡിസൈനിങ് ഉണ്ട്. ഏജന്റിക് എ ഐയിലാണെങ്കിൽ കുറച്ചുകൂടെ അത് വർക്ക് ഫ്ലോ ഓട്ടോമേഷനും എ ഐ അസിസ്റ്റന്റുകളും റിസർച്ച് ഏജൻസുകളും ഒക്കെയാണ് വരുന്നത്. രണ്ടിലും കോർ ടെക്നോളജി ആയിട്ട് ലാർജ് ലാംഗ്വേജ് മോഡൽസ് ഉപയോഗിക്കുന്നുണ്ട്. ജനറേറ്റീവ് എ ഐയിൽ ഡിഫ്യൂഷൻ മോഡൽസും വരുന്നുണ്ട്. ഏജന്റിക് എ ഐയിലാണ് കുറച്ചുകൂടെ അത് എൽ എൽ എംസും പ്ലാനേഴ്സും ടൂൾസും മെമ്മറിയും ഒക്കെയാണ് വരുന്നത്. ജനറേറ്റീവ് എ ഐയുടെ കോഗ്നിറ്റീവ് എബിലിറ്റി നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ റീസണിങ്ങിനെ മിമിക് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഏജന്റിക് എ ഐ ആകുമ്പോൾ ആ റീസണിങ് ഉപയോഗിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും അഡാപ്റ്റ് ചെയ്യാനൊക്കെയാണ് നടക്കുന്നത്. ഇനി ഓട്ടോണമി ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ജനറേറ്റീവ് എ ഐക്ക് ലോ ഓട്ടോണമി ലെവലാണ്, ഏജന്റിക് എ ഐക്ക് ഹൈ ഓട്ടോണമി ലെവലാണ്.
ഓക്കെ, അപ്പോൾ ജനറേറ്റീവ് എ ഐയും ഏജന്റിക് എ ഐയും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ SARTECH LABS-ന്റെ വെബ്സൈറ്റിൽ നമ്മൾ free and paid certificate courses available ആക്കിയിട്ടുണ്ട്. കൂടുതൽ കോഴ്സസ് വൈകാതെ വരും. അപ്പോൾ നിങ്ങൾ അതും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു പുതിയ വിഷയവുമായി വീണ്ടും കാണാം.